ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്ന വെറൈറ്റി പരിപാടിയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ മൂന്ന് താറാണ് കിടക്കുന്നത്. അത് മോഡിഫൈഡ് താറ്, ഓഫ് റോഡ് എന്ന് വെച്ചാൽ പറ്റിയ താരതമ്യം ചെയ്യാൻ പറ്റിയ മൂന്ന് താറുകളാണ് ഗൈസ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ ഡോർ വന്ന് ഓരോന്നിനായിട്ട് പുറത്തൊക്കെ കൊണ്ടുപോയി ജസ്റ്റ് ഒരു ചലഞ്ചാണ്, ചുമ്മാ ഒരു funny ആയിട്ടൊരു വീഡിയോ. അപ്പം വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് കയറി ഒന്ന് എല്ലാവരും ഒന്ന് കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇരുപത്തി മൂന്ന് കെ സബ്സ്ക്രൈബേഴ്സ്, ഇനി വെറും നൂറ് സബും കൂടെ മതി, വെറും നൂറ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നൂറ്, രണ്ട് ദിവസം കൊണ്ട് തന്നെ നൂറ് സബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് കെ അടിക്കാനായിട്ട് സാധിക്കും. നൂറ് സബും കൂടെ മതി, മാക്സിമം സപ്പോർട്ട് ചെയ്യുക വീഡിയോ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി ഇവിടെ കൊണ്ടിട്ടിട്ട് അകത്ത് നമുക്ക് പോയി അടുത്ത വണ്ടി എടുത്തുകൊണ്ട് വരണം. അപ്പോൾ ആദ്യമേ നമുക്ക് അകത്ത് പോവാം, പിന്നെ അടുത്തൊരു വണ്ടി പോയി എടുത്തുകൊണ്ട് വരാം. നൈസായിട്ട് പോയി അകത്തുനിന്ന് പോയി അടുത്തൊരു വണ്ടി പോയി എടുത്തുകൊണ്ട് വരാം. നമ്മൾ സ്പീഡിനൊക്കെയാണ് ഓടിച്ചാടിയാണ് പോകുന്നത്. നമുക്ക് നൈസായിട്ട് ഈ ഒരു വണ്ടിയും എടുത്ത് പുറത്ത് കൊണ്ടിടാം. ഈ ഒരു വണ്ടി കൊണ്ട് എന്തായാലും നമുക്കൊന്ന് ഇടിച്ച് നോക്കാം ആ ഒരു വണ്ടിയെ എത്രമാത്രം പവറുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാമായിരുന്നു. സ്പീഡ് നല്ല സ്പീഡിന് തന്നെയാണ് ഒരു ഇടി ഇടിക്കാനുള്ളത്. ഊഫ്, ആ ഒരു ഇടിയിലെ ഡോറ് സൈഡ് ഡോറിൽ പണി കിട്ടിയെന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അത്രയ്ക്കും പവർഫുള്ളായിട്ട് തന്നെയാണ് ഈ ഒരു താറ് ഓഫ് റോഡ് വണ്ടി താറ് നിൽക്കുന്നത്. വേറെ ഡാമേജോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം അടുത്തൊരു ഇടിയും കൂടി ഇടിച്ച് നോക്കാം. എൻ്റെ ഇപ്പോൾ വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം പൊളിയായിട്ടാണ് ഈ വണ്ടി നിൽക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.